പരിഹാസങ്ങളാണ് ആത്മീയ വളർച്ച ആഗ്രഹിക്കുന്ന ഒരുവന് നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ പ്രലോഭനം. ഒരാളുടെ ഉൾക്കാമ്പ് എന്തുമാത്രമുണ്ടെന്നറിയാൻ പരിഹാസങ്ങളുടെ മുൻപിൽ അയാളുടെ മുഖത്തെ ഭാവഭേദങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പെട്ടെന്ന് മുഖം വാടുന്നുണ്ടെങ്കിൽ കാതൽ തീരെ കുറവാണ്. തിരികെ കോപത്തോടെയാണ് സംസാരിക്കുന്നതെങ്കിൽ ഉള്ള് പൊള്ളയാണ് എന്ന് കരുതേണ്ടി വരും. എന്നാൽ മുഖം വാടാതെ ചെറുപുഞ്ചിരിയോടെ നിൽക്കാനാവുന്നുണ്ടെങ്കിൽ സംശയിക്കേണ്ട, ഉൾക്കാമ്പ് നേടിയെടുത്ത വ്യക്തിയാണ്. പരിഹാസമേറ്റപ്പോൾ നസ്രായന്റെ മുഖത്ത് ഒരു ആന്തരിക ശോഭ മിന്നിമറയുന്നുണ്ടായിരുന്നു. പിതാവിനോട് ചേർന്നിരുന്ന് പരിഹാസങ്ങളെ ചെറുപുഞ്ചിരിയോടെ സമചിത്തതയോടെ നേരിട്ട യേശുവിനെപ്പോലെ നമുക്കും ക്രിസ്തുവിനോട് ചേർന്നിരുന്ന് ജീവിത പ്രതിസന്ധികളെ നേരിടാനുള്ള ശക്തി നേടാം.
കാൽവരിയാത്രയിൽ താതനിൽ മാത്രം കണ്ണുകൾ പതിപ്പിച്ചവൻ, വീഴുകയാണെങ്കിൽ താതന്റെ കൈകളിൽ മാത്രമെന്നുറപ്പിച്ചവൻ.